Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലൻ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് വീട്ടിലേക്ക് വന്നു. അപ്പോൾ റൂമിലേക്ക് ചെന്നപ്പോൾ വൈജ ഡോറൊക്കെ തുറന്നു കൊടുത്തു. അപ്പോൾ ബാലചന്ദ്രൻ ഇത്രയും നേരം ഹോസ്പിറ്റലായിരുന്നു എന്ന് വൈജ ചോദിച്ചു. ആയിരുന്നെങ്കിൽ അല്ല, ഇത്ര ലേറ്റ് ആയതുകൊണ്ട് ചോദിച്ചതാ. അപ്പോൾ 11:30 മണി കഴിഞ്ഞോ, 10:30 ആയിട്ടുള്ളൂ എന്ന് ചോദിച്ചു. ഹോസ്പിറ്റലിൽ ഇത്രയും നേരം ഇരിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് വൈജ. ഇരുന്നാലിപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. ബാലചന്ദ്രൻ എന്താ എന്നോടെന്തോ ശത്രുത ഉള്ളതുപോലെ സംസാരിക്കുന്നു ചോദിക്കുമ്പം നിന്റെ ചോദ്യം കേൾക്കുമ്പോഴേ ഞാൻ ഇറിറ്റേറ്റഡ് ആവുകയാണെന്ന് പറഞ്ഞു. അതെന്തെങ്കിലും രോഗമായിരിക്കും, ഡോക്ടറെ കണ്ടേ ട്രീറ്റ്മെന്റ് എടുക്കാൻ പറഞ്ഞു വൈജ. ഞാൻ ഡോക്ടറെ കണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നിന്നെയും കൂടെ വിളിച്ചുകൊണ്ട് ചെല്ലാന്. അതെന്തിനാ ഞാൻ വരുന്നേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നതെന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വൈഫിന്റെ സംസാരം കേട്ടിട്ടാണെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് കേൾക്കണം. അപ്പോൾ ഹോസ്പിറ്റൽ അലീനയുടെ അടുത്ത് ചെന്നിരിക്കുമ്പോൾ ഒരു ഇറിറ്റേഷനും ഇല്ലേന്ന് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ മോളുടെ അടുത്താടി ഇരുന്നതെന്ന് അന്നേരം പറഞ്ഞു. പക്ഷെ നിന്റെ കണ്ണ് അലീനയെ മാത്രമേ കാണുന്നുള്ളൂ, ആർക്കാടി കാഴ്ചയില്ലാത്തത്, ആർക്കാണ് രോഗമെന്ന് ചോദിച്ചു. അപ്പൊ മകളിവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ അടുത്തും കുറച്ചു നേരം പോയി ഇരിക്കായിരുന്നല്ലോ. ആ വിളിച്ചോണ്ട് വാ, നമുക്ക് അവളുടെ ഇടത്തും വലത്തും ഇരിക്കാം. അപ്പൊ സമയം പോയില്ലേ, അവൾ ഉറങ്ങിയെന്ന് പറഞ്ഞു വൈജ. എന്നാ പിന്നെ നാളെ ആവട്ടെ, നാളെയും സൂര്യൻ ഉദിക്കുമല്ലോ. ബാലചന്ദ്രനോട് എന്നാ പറഞ്ഞാലും അപ്പൊ തന്നെ എതിർവാക്കു പറയും. അതാ ബാലചന്ദ്രന്റെ രീതി. എടീ, ചോദ്യം നല്ലതാണെങ്കിൽ ഉത്തരവും നന്നായിരിക്കും. എന്നാലേ ഞാൻ ബാലചന്ദ്രന് ഒരു ടെൻഷനും ഉണ്ടാക്കാത്ത ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. ആ ഫസ്റ്റ് നീ ചോദിക്കാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ ഇപ്പം എല്ലാം കൂടി എത്ര രൂപയായി? അപ്പോൾ 1 ലക്ഷത്തിന് മേളിൽ പോയി. 1 ലക്ഷം രൂപയോ? എന്നാ കാണിച്ചിട്ട്? ഒരു മേജർ ഓപ്പറേഷൻ നടന്നു, ഒരു ജീവൻ രക്ഷപ്പെടുത്തി, പിന്നെ മരുന്നുകൾ, ഹോസ്പിറ്റലിലെ മറ്റു ചെലവുകൾ. ഓ, എന്നാലും 1 ലക്ഷം രൂപയെ? തീർന്നില്ല, ഇനിയും ബില്ല് വരാനുണ്ട്. ഒരു 25,000 രൂപ കൂടി പ്രതീക്ഷിക്കാമെന്ന് പറയുമ്പം 1.25 ലക്ഷം രൂപയെ ഒരു വീട്ടുവേലക്കാരി ഒപ്പിച്ചു വെച്ച പണിയേ എന്നും പറഞ്ഞുകൊണ്ട് വൈജ ഇങ്ങനെ ബാലനോട് പറയുന്നു. അവൾ എത്ര മാസം ജോലി ചെയ്യണം ആ കടമൊന്ന് തീരണമെങ്കിൽ? അപ്പോൾ ഒരു തൊഴിലാളിക്ക് തൊഴിലിടത്തിൽ വെച്ച് പരിക്ക് പറ്റിയാലേ അപ്പൊ തൊഴിലാളി മുതലാളിക്കാണ് ചികിത്സാ ചെലവ് എന്ന് വെച്ചാൽ അവളുടെ ശമ്പളത്തിൽ നിന്ന് അത് പിടിക്കണ്ടെന്നോ? മനുഷ്യരല്ലേ വൈജെ, ആർക്കും സംഭവിക്കാൻ പാടില്ല ഒരു അപകടം. ആരുടെ കയ്യിൽ നിന്നും വരും ഒരു അബദ്ധമൊക്കെ. ഇതിപ്പോ അവളെ പറഞ്ഞയച്ചാലും നമുക്ക് നഷ്ടം തീരത്തില്ല, അവളെ നിർത്തിയാലും തീരത്തില്ല. എന്റെ പൊന്നോ എന്നും പറഞ്ഞു വൈജ. ഒന്നും പാടില്ലാത്ത അവസ്ഥയായല്ലോ. അപ്പൊ നിന്റെ തലേന്ന് അവളെ ഇറക്കി ഒന്ന് താഴെ നിർത്താവോ, അവൾ ഇതിലെങ്ങനെ നടന്നോളൂ എന്ന് പറയുമ്പം ഞാനാണോ അവളെ എടുത്ത് തല വെച്ചിരിക്കുന്നത്? നീ തന്നെയാ വൈജെ. ഈ വീട്ടിൽ അവൾ എന്ന് വന്നു അന്ന് മുതൽ നീ അവളെ തലയെ കയറ്റി വെച്ചിരിക്കാം, അതിനൊന്ന് ഇറക്കി വിടാൻ പറഞ്ഞു. നിന്റെ തലയൊന്ന് ഫ്രീ ആക്കാൻ നോക്കാനും വൈജയോട് ബാലൻ അന്നേരം പറഞ്ഞു കേട്ടോ. ചൂളി നിൽക്കുക വൈജ, എത്ര കിട്ടിയാലും പഠിക്കാത്തൊരു ജന്മമായി പോയി. ബാലൻ എന്നിട്ട് വന്ന് വാച്ചൊക്കെ ഊരി വെച്ച് ഡ്രസ്സൊക്കെ മാറുവാനും ഒക്കെ ഓരോന്നൊക്കെ ചെയ്യുക. വൈജ ഇങ്ങനെ ചൂളി അവിടെ തന്നെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണമോള് സ്കൂളിലോട്ട് പോകാനായിട്ട് റെഡിയായി. ചേച്ചി ഞാൻ എൻ്റെ ഡ്രസ്സ് ചേച്ചിയുടെ ബാഗിൽ വെക്കുക കേട്ടോ എന്ന് പറയുമ്പോൾ വീട്ടിൽ കൊണ്ടുപോകണ്ടേന്ന് ചോദിച്ചു. അപ്പം ഞാനിന്ന് വൈകിട്ട് ഇങ്ങോട്ട് വരും, ഇവിടെ അടുത്ത സ്കൂള്, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു കൃഷ്ണ. അപ്പം നിനക്കിവിടെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ചേച്ചിയോട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാ, ഹോസ്പിറ്റലിൽ ആർക്കാ അതിന് ഇഷ്ടമെന്ന് കൃഷ്ണ ചോദിച്ചു കേട്ടോ അലീനയോട്. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ചേച്ചിയോട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മുടെ കൃഷ്ണമോള് പോകാനായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവുക. അപ്പോൾ ഞാൻ കാരണം വലിയ ബുദ്ധിമുട്ടായല്ലേ എന്ന് അലീന ചോദിച്ചപ്പോൾ ആ ബുദ്ധിമുട്ടൊക്കെ കഴിച്ചാ ബുദ്ധി ഉണ്ടാവട്ടെ എന്ന് കൃഷ്ണ പറയാം. അങ്ങനെ അതും പറഞ്ഞ് ബാഗൊക്കെ എടുത്ത് അലീനയെ ഇവിടെ ടാറ്റയൊക്കെ പറഞ്ഞ് പോകാൻ തുടങ്ങുന്നതിന് മുൻപ് ബെഡൊക്കെ വിരിച്ചിട്ടും അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പറന്നു വന്നേക്കുവാ മനു. ദേ മനുവേട്ടൻ വന്നല്ലോ എന്ന് അലീന ഹായ് എന്ന് പറഞ്ഞ് നമ്മുടെ കൃഷ്ണ ഗുഡ് മോർണിംഗ് മനുശങ്കറെ IPS എന്നൊക്കെ പറഞ്ഞേക്കുക. അപ്പോൾ എന്താടി IPS എന്ന് ചോദിച്ചു മനു. ഇൻഫോ പാർക്ക് സർവീസ് എന്താ? നീ തലമണ്ട അടിച്ച് പൊട്ടിക്കും കേട്ടോ എന്ന് പറഞ്ഞു മനു. എങ്ങനെ സഹിച്ചു ഇവളെ ഇന്നലെ രാത്രി മൊത്തം ഒന്ന് മനു അന്നേരം ചോദിക്കുക. ഞങ്ങൾ തമ്മിൽ നല്ല കൂട്ടാ, ഇവളുടെ ചേച്ചിയല്ലേ ഞാൻ എന്ന് ചോദിച്ചപ്പം മനു അങ്ങനെ നോക്കുന്നു. ആ അതെന്തായാലും നന്നായി, ഒരാളെങ്കിലും ഉണ്ടല്ലോ ഒരു സപ്പോർട്ടിനെന്നും മനു അന്നേരം പറയുക കേട്ടോ. മനുവേട്ടൻ ഇന്നലെ നന്നായിട്ട് ഉറങ്ങിയോ? കഴിഞ്ഞ രാത്രി മുഴുവനും ഉറക്കം അളച്ചിട്ട് പോയതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരുവിധം ഉറങ്ങി എന്ന് മനു ഇങ്ങനെ അലീനോട് പറഞ്ഞു. എന്നാ ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പം ഇത് പറയാൻ വേണ്ടിയിട്ടാണോ? അത് പിന്നെ മനുവേട്ടാ ഞാൻ സ്കൂളിൽ പോട്ടെ എന്ന് ചോദിച്ചു. എന്നെ ക്യാൻറ്റീനിൽ കൊണ്ടുപോയി എന്തെങ്കിലും വാങ്ങിച്ചു തരാമോ എന്ന് ചോദിച്ചു. പറയണ്ടേ, വാങ്ങിച്ചു തരാമല്ലോ എന്നും പറഞ്ഞു മനു. കൃഷ്ണയും കൂട്ടി പോകാൻ നോക്കുമ്പോൾ ഉച്ചയ്ക്ക് നീ എന്ത് ചെയ്യും മോളെ എന്ന് ചോദിച്ചു. അപ്പം ഇങ്ങോട്ട് വന്നാൽ മതി, അടുത്തല്ലേ സ്കൂള്, ഞാൻ വാങ്ങിച്ചു തരാം ഊണെന്ന് പറഞ്ഞു. അപ്പം ഡണ്ണെന്നും പറഞ്ഞ് നമ്മുടെ കൃഷ്ണക്കുട്ടി യാത്രയൊക്കെ പറഞ്ഞിങ്ങനെ പോവാ, ഞാൻ പോയിട്ട് വരാട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരങ്ങ് പോയി. നമ്മുടെ അലീന അവിടെ കിടക്കുന്നു. അപ്പോഴേക്കും ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് അലീനയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ വേദന വരുമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ഡോക്ടേഴ്സ് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ്. അങ്ങനെ നമ്മുടെ മനസ്സിൻ്റെ ബലമാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ഇമ്പ്രൂവ് ആകാൻ കഴിയുന്നത്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഇതെല്ലാം പറഞ്ഞു. അതിനുശേഷം മുറിവൊക്കെ നോക്കി. അത് കഴിഞ്ഞ് പിന്നെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പതുക്കെ എഴുന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ പതുക്കെ എഴുന്നേറ്റ് അലീനെ നടത്തിച്ചു. അങ്ങനെ ഡോക്ടർ തന്നെ കയ്യെ പിടിച്ച് അലീനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിച്ചു. അപ്പോൾ വേദനയുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, അപ്പോൾ വേദനയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ വീട്ടിൽ പോകാം കേട്ടോ, പിന്നെ ഈ വേഷമൊക്കെ മാറ്റിയിട്ട് സാധാരണ വേഷമൊക്കെ എടുത്തിടാൻ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഉവ്വാന്ന് പറഞ്ഞു. ഒരുപാട് നടക്കണ്ട, റെസ്റ്റ് എടുത്തോളാനും പറഞ്ഞു. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോയിട്ടോ. അതിനുശേഷം അലീനയുടെ BP-യും കാര്യങ്ങളൊക്കെ നോക്കാൻ പറഞ്ഞു. ഇതെല്ലാം നോക്കി പിന്നെ എല്ലാ മരുന്നുകളും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് അവർ പോകുന്നത്. പിന്നെ അലീന പതുക്കെ ഇങ്ങനെ കിടന്നു. കിടന്ന അലീന പിന്നെ എഴുന്നേറ്റിരിക്കും. അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുക. പിന്നെ കാണിക്കുന്ന മുത്തശ്ശിയാണ്. മുത്തശ്ശി ഇങ്ങനെ അവിടെ കിടന്ന് എന്തൊക്കെയോ വായിച്ചുകൊണ്ട് കിടക്കുമ്പോൾ മുത്തശ്ശിയുടെ ഫോൺ റിങ് ചെയ്തു. വേഗം തന്നെ മുത്തശ്ശി ഫോൺ എടുത്തു.
ഹലോ, ആ അപ്പോൾ മനുവിൻ്റെ ഫോണിൽ നിന്ന് നമ്മുടെ അലീനയാണ് വിളിക്കുന്നത്. ആ മുത്തശ്ശി ഞാൻ അലീനയാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് മുത്തശ്ശി അയ്യോ മോളെ അലീനെ എന്നും പറഞ്ഞ് വിളിച്ചു. മുത്തശ്ശിക്ക് സുഖാണോ? അപ്പോൾ എൻ്റെ പൊന്നലീന കുഞ്ഞെ, നിന്റെ സ്വരം ഒന്ന് കേട്ടാൽ മതിയെന്ന് മുത്തശ്ശി അലീനയോട് പറയുക. മുത്തശ്ശിക്ക് സമാധാനമായി. ദേ ഞാൻ എന്തുമാത്രം വിഷമിച്ചെന്ന് അറിയാവോ നിനക്ക്, ഞാൻ എന്തോരം പേടിച്ചെന്നറിയാമെന്നൊക്കെ ചോദിച്ച് മുത്തശ്ശി ഭയങ്കര കരച്ചിൽ. അപ്പോൾ അതൊക്കെ എനിക്ക് അറിയാന്നേ, അതല്ലേ ഞാൻ മനുവേട്ടൻ്റെ ഫോൺ കടം മേടിച്ച് മുത്തശ്ശിയെ പെട്ടെന്ന് തന്നെ വിളിച്ചതെന്നും അലീന ഇങ്ങനെ പറയാം. മനുവിൻ്റെ ഫോണിൽ നിന്നാണോ നീ എന്നെ വിളിക്കുന്നേ? ആ ആണെന്നേ, മനുവേട്ടൻ ഇവിടെ ഉണ്ടെന്നേ. അവനുണ്ടോ നിന്റെ അടുത്ത്? ആ ഷോ എനിക്ക് സമാധാനമായി മോളെ എന്നും പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ പറയുവാണ്. നിനക്ക് എന്നാ പറ്റിയതാ മോളെ എന്ന് മുത്തശ്ശി അന്നേരം ചോദിച്ചു. അന്നേരം അവിടെ ആരും മുത്തശ്ശിയോട് പറഞ്ഞില്ലേന്ന് ചോദിച്ചു. അപ്പൊ ഇവിടെ ആരാണ്ട് പറയുന്നത് കേട്ടു, നീ കത്രികയും പിടിച്ചോണ്ട് കാസേരേന്ന് വീണെന്ന്. ആ നിനക്ക് അങ്ങനത്തെ അബദ്ധമൊന്നും പറ്റത്തില്ലെന്ന് എനിക്കറിയാവല്ലോ മോളെ എന്ന് മുത്തശ്ശി പറയുമ്പോൾ അലീന ഇങ്ങനെ നോക്കുക കേട്ടോ നമ്മുടെ മനുവിനെ. അങ്ങനെ പറ്റിയതാ മുത്തശ്ശി എന്ന് പറഞ്ഞു. അവര് പറഞ്ഞതൊക്കെ സത്യം മുത്തശ്ശി എന്ന് പറഞ്ഞു. ദേ നീ വീണതായിരിക്കും, പക്ഷേ അത് ദേ നീ ഇതിപ്പോൾ പറയണമെന്നില്ല, വന്നു കഴിയുമ്പോൾ നിന്നോട് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശി വിഷമിക്കണ്ട കേട്ടോ, ഞാൻ വന്നിട്ട് മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ നോക്കിയില്ലെങ്കിലും വേണ്ടില്ല മോളെ, നിനക്കൊന്ന് സുഖപ്പെട്ട് കണ്ടാൽ മതി മുത്തശ്ശിക്കെന്ന് മുത്തശ്ശി പറഞ്ഞു. അപ്പോൾ എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ലെന്നേ, ഞാൻ മനുവേട്ടന് കൊടുക്കാം കേട്ടോ, മനുവേട്ടൻ പറഞ്ഞാൽ മുത്തശ്ശിക്ക് വിശ്വാസം വരുമല്ലോ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ പറഞ്ഞ് മനുവിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു. ആ മുത്തശ്ശി മുത്തശ്ശി സുഖമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ അതേടാ മോനെ, എടാ നീ പറഞ്ഞതേ ഞാൻ മുത്തശ്ശിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നല്ലേ എന്ന് ചോദിച്ചു. ആ നീ എല്ലാം എന്നോട് പറഞ്ഞായിരുന്നു. എന്നിട്ടിപ്പോൾ അതിനെ കുത്തി കൊല്ലാറാക്കി ഹോസ്പിറ്റലിലാക്കി. ആ ഡോക്ടറുടെ ശർമ്മയും പട്ടിക്കുട്ടി ഇല്ലായിരുന്നു, എന്ത് ചെയ്തേനേന്ന് ചോദിച്ചു. എൻ്റെ മോനെ, എൻ്റെ പൊന്നുമോനെ, നീ അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കല്ലേടാന്ന് പറഞ്ഞു മുത്തശ്ശി പറയാം. ആ പോട്ടെ സാരമില്ല, എന്തായാലും രക്ഷപ്പെട്ടല്ലോ, നാളെയോ മറ്റന്നാളോ അലീനെ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. വൈജ ആൻറ്റിയോട് പറഞ്ഞേക്കണം, വാളും പരിചയം തോക്കും പൈലറ്റൊക്കെ ആയിട്ടേ അവിടെ മുന്നിലിറങ്ങി നിൽക്കാൻ. അപ്പോൾ ഇനി അവൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരിക്കുമേടാ. ഉവ്വ, എന്നാൽ പിന്നെ ശരി മുത്തശ്ശി വെച്ചോട്ടെ എന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ മുത്തശ്ശി അവിടെ ഭയങ്കര സങ്കടപ്പെട്ട് കിടക്കുകയാണെന്ന് അലീനയ്ക്ക് മനസ്സിലായി. അലീനയ്ക്ക് കരച്ചിൽ വന്നു. അലീന അവിടെ ഇരുന്ന് ഇങ്ങനെ കരയുക. മുത്തശ്ശി ആ ഫോൺ നെഞ്ചത്ത് വെച്ച് ദൈവങ്ങൾക്ക് നന്ദി പറഞ്ഞ് അവിടെ കിടക്കുക കേട്ടോ. ഇനി ആരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ വിളിച്ചോളാൻ പറയുമ്പം ഇനിയിപ്പോൾ ആരെ വിളിക്കാനാണെന്ന് ചോദിച്ചു അലീന. വിളിക്കാനുണ്ടെങ്കിൽ വിളിച്ചോളാൻ പറഞ്ഞു മനു. അന്നേരം അലീന ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. രേവതിക്കുട്ടിയോട് പറഞ്ഞായിരുന്നോ എന്ന് മനു ചോദിച്ചു. അപ്പോൾ ഇല്ല, അവള് പേടിക്കും അതുകൊണ്ടാ എന്ന് പറയുമ്പോൾ പേടിക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞല്ലോ, ഇനി ധൈര്യമായിട്ട് പറയാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാ വിളിച്ചേക്കല്ലേ, ഇല്ലെങ്കിൽ അവള് പിണങ്ങുമെന്ന് അലീന പറയുക. ശരി, വലിയ സംഭവമാണെന്നും പറഞ്ഞ് പേടിപ്പിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഇൻഫോം ചെയ്യുക, അത്രമാത്രം മതി കേട്ടോ എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ടെൻഷനായെങ്കിലോ എന്നും മനു പറഞ്ഞു. അപ്പോൾ ശരിയാ, അപ്പോൾ വിളിച്ചു തരണോന്ന് ചോദിച്ചു. നമ്പറുണ്ടോ കയ്യിൽ, ഇല്ലെങ്കിൽ ഞാൻ എടുത്തു തരാം, സേവ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ മെമ്മറിയിലാണ് സേവ് ചെയ്തിരിക്കുന്നതെന്ന് അലീന പറയുമ്പോൾ മനു ഒന്ന് ചിരിച്ചു. അങ്ങനെ ഫോണിൽ നിന്ന് നമ്പർ എടുത്ത് വിളിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് മനു എന്നെ വെള്ളം മേടിക്കാനോ ചായ മേടിക്കാനോ എന്തിനായിട്ടോ അങ്ങ് പോയിട്ടോ. അലീനയുടെ കോള് ചെന്നപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം. രേവതിക്കുട്ടി ചേച്ചിയെന്നും പറഞ്ഞ് വിളിച്ചു. ഓ എന്താ പെണ്ണിൻ്റെ ഒരു സന്തോഷം, എന്നോട് മിണ്ടണ്ട, അന്ന് തന്നെ പറ്റിച്ചില്ലേ, 10 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം എത്ര ദിവസമായെന്ന് രേവതിക്കുട്ടി ചോദിക്കാം. ഇങ്ങനെ ആരെയും പറ്റിക്കരുത് കേട്ടോ ചേച്ചി, കഷ്ടമുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പിണങ്ങിയിരിക്കുക ചേച്ചിയോടെന്ന് പറയുമ്പം നമ്മുടെ അലീന പിണക്കം മാറാനേ ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഒന്നും വേണ്ട, ഒന്നും ചെയ്യണ്ട, അത് കഴിഞ്ഞിട്ടും ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു ഫോൺ എടുത്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഫോൺ എൻ്റെ കയ്യിലില്ല മോളെ എന്ന് അലീന പറയാം. ചേച്ചിയുടെ ഫോൺ എവിടെ പോയി? കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോഴൊക്കെ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ. അന്നേരം മോളെ ഞാനിപ്പോൾ പാലായിലെ ഒരു ഹോസ്പിറ്റലിലാണ് ഉള്ളതെന്ന് പറഞ്ഞു. അയ്യോ എന്നാ പറ്റി ചേച്ചി എന്ന് അലീനയോട് കൊച്ചു ചോദിക്കാം കേട്ടോ. അപ്പം നീ ഫോൺ ചെയ്തില്ലേ, അതിനുശേഷം ഇവിടെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായെന്ന് അലീന പറയുക. അപ്പോൾ എനിക്ക് തോന്നി ഞാനന്ന് ഭയങ്കരമായിട്ട് പേടിച്ചു പോയായിരുന്നു എന്നും രേവതിക്കുട്ടി പറയുക കേട്ടോ. അങ്ങനെ അലീന പിന്നെ പേടി ഓടി ഓടി ഇങ്ങനെ ഇരിക്കുവാണ്, കൊച്ചിനോട് പറയുന്നത് എങ്ങനെയാണെന്ന് ഓർത്ത്. അപ്പോൾ തുരതരാന്ന് ഞാൻ ചേച്ചിയുടെ ഫോണിലേക്ക് വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു, ചേച്ചി എടുക്കുന്നില്ലായിരുന്നു, എന്തോ കുഴപ്പമുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ മാമച്ചനങ്ങൾ എന്നെ കളിയാക്കിയെന്ന് രേവതിക്കുട്ടി ഇങ്ങനെ അലീനയോട് പറയുക. ഫോൺ എടുത്തില്ലെന്നും പറഞ്ഞ് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നാണോ അതിൻ്റെ അർത്ഥം എന്നൊക്കെ എന്നോട് ചോദിച്ചെന്നൊക്കെ രേവതി ഇങ്ങനെ പറയുക. എന്താ ചേച്ചി അവിടെ ഉണ്ടായത്, പറ ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാൻ തുടങ്ങുക. ചോദിക്കുമ്പം അലീന പുറത്തേക്കൊന്ന് നോക്കി ആരെങ്കിലും വരുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ എന്നിട്ട് ഇങ്ങനെ പറയാനായിട്ട് തുടങ്ങുക കേട്ടോ. ചേച്ചി ഒന്ന് പറ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ടെൻഷൻ അടിച്ച് ഇങ്ങനെ ചോദിക്കുക, അവിടെ നിന്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവിടെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ചേച്ചി, ധൈര്യമായിട്ട് എന്നോട് പറയാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നത് നീ ക്ഷമയോടെ കേൾക്കണം കേട്ടോ എന്ന് പറയുക. ഒന്നും ഇങ്ങോട്ട് പറയാൻ നോക്കരുത് കേട്ടോ, ഞാൻ പറഞ്ഞ് തീരുന്നത് വരെയെന്നും പറയുകയാണ് അലീന. ആ ആ ശരി ചേച്ചി പറഞ്ഞോളാൻ പറഞ്ഞു. നീ അന്ന് വിളിച്ചപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നല്ലോ രോഹിത് വന്നിട്ടുണ്ടെന്ന്. അവൻ മാത്രമല്ല അന്ന് അങ്ങോട്ടേക്ക് വന്നത്, ഹരിശങ്കറും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അലീന എല്ലാ കാര്യങ്ങളും ദേ നമ്മുടെ രേവതിക്കുട്ടിയോട് പറയുമ്പോഴാട്ടോ നമ്മുടെ ബാലചന്ദ്രൻ ആശുപത്രിയിലേക്ക് വരുന്നത്. പുറകെ കൂടെ കയറി വരുന്ന അലീന കണ്ടില്ല. അപ്പം ഇങ്ങനെ എൻ്റെ സ്വന്തം ചോരയല്ലേ മോളെ, അതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന ഇങ്ങനെ സംസാരിക്കുന്നത് ബാലൻ പുറകിൽ നിന്ന് കേൾക്കുവാണ്. അപ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ ടെൻഷനായി. പോലീസ് എന്നോട് തിരിച്ചും മറിച്ചും ചോദിച്ചു, ഞാനൊന്നും വിട്ടു പറഞ്ഞില്ല എന്ന് അലീന പറയുവാണ്. അപ്പോഴിതെല്ലാം ബാലൻ അവിടെ നിന്ന് കേൾക്കുക. ഞാനെല്ലാം തുറന്നു പറഞ്ഞ അവരുടെ ജീവിതം തകർന്നു പോകുമെന്നും അലീന ഇങ്ങനെ പറയുക. എൻ്റെ കൂടപ്പുറപ്പല്ലേ മോളെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ബാലചന്ദ്രൻ്റെ ചങ്കിടിക്കാൻ തുടങ്ങി. എന്തീ പറയുന്നെന്ന് മനസ്സിലാകുന്നില്ല. രേവതിക്കുട്ടി ആകെ വല്ലാണ്ടായിട്ട് നിൽക്കുക കേട്ടോ. ഭയങ്കര ടെൻഷനായി രേവതിക്കുട്ടിക്കും. എൻ്റെ പൊന്ന് ചേച്ചി, എന്നതാ ചേച്ചി, ചേച്ചി എന്തൊക്കെയാ സഹിച്ചു അവിടെ നിന്നുകൊണ്ട്, എനിക്ക് ഓർത്തിട്ട് പേടിയാവുക, മതി അവിടുത്തെ ജോലി നിർത്തിയേക്ക്, ചേച്ചി ഇങ്ങോട്ട് പോരു കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രേവതിക്കുട്ടി പറയുമ്പോൾ അല്ലെങ്കിലും ഇനി എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് നമ്മുടെ അലീന പറയുക. അതും ബാലൻ പുറത്തുനിന്ന് കേൾക്കുക. എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ കൂടപ്പിറപ്പുകൾ, അങ്ങനെ എല്ലാം വിചാരിച്ചുകൊണ്ടാ ആ വീട്ടിൽ കയറി ചെന്നവളല്ലേ ഞാനെന്നൊക്കെ പറയുന്ന ബാലചന്ദ്രൻ കേൾക്കുമ്പോൾ ബാലചന്ദ്രൻ കണ്ണാടിയൊക്കെ എടുത്ത് ഊരി മാറ്റി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അയ്യോ എന്നും പറഞ്ഞ് ഭയങ്കര ടെൻഷനായി നമ്മുടെ ബാലചന്ദ്രന്. ബാലചന്ദ്രൻ ആകെ തകർന്ന് തരിപ്പണമായിപ്പോയി. ബാലൻ അന്നേരം തിരിഞ്ഞു നിന്നു. അങ്ങനെ കണ്ണ് നിറഞ്ഞ് ബാലചന്ദ്രൻ ഇങ്ങനെ നിൽക്കുക. ബാലചന്ദ്രന് പരിസരം പോലും മറന്നുപോയൊരവസ്ഥ. അങ്ങനെ ബാലചന്ദ്രൻ നടുങ്ങി അവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോരും. അപ്പോഴും ബാലനൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ അലീന ഓരോ കാര്യങ്ങളിങ്ങനെ ഫോണിൽ പറയുന്നത് കേട്ടിട്ടേ ബാലൻ ഇങ്ങനെ പതറി പതറി അവിടെ വന്നങ്ങ് ഇരുന്നു. അപ്പോഴാണ് മനു അങ്ങോട്ടേക്ക് വരുന്നത്. ആ അങ്കിള് വന്നായിരുന്നു, അങ്കിൾ എന്താ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാനൊരു ആഹാ, ഞാൻ ഇത്രയും നേരം റൂമിലുണ്ടായിരുന്നല്ലോ, അല്ല എനിക്ക് ചായ മേടിക്കാൻ വന്നതാണല്ലോ എന്ന് മനു പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് കയറി വന്നപ്പോഴും ഓർത്തത് കാലിൽ എന്തോ ഒരു സാധനം വെച്ച് മറന്നുപോയി. ഇപ്പം എന്താന്ന് പറഞ്ഞെങ്കിൽ ഞാൻ എടുത്തോണ്ട് വരാമെന്ന് പറയുമ്പം ഏയ് വേണ്ട, അത് പിന്നെ മെമ്മറിയിലോട്ട് അങ്ങോട്ട് കിട്ടുന്നില്ലെന്നും പറഞ്ഞ് എന്തോ ഒരു കിളി പോയൊരവസ്ഥയിൽ നമ്മുടെ ബാലൻ ഇരുന്ന് പറയുക. ആ പോട്ടെ, പിന്നെ ഓർത്ത് വരുമ്പോൾ നോക്കാം എന്ന് പറഞ്ഞു. അങ്കിളെ അലീനയ്ക്കിപ്പം നടക്കാം. ആ ആണോ? ആ അത് ശരി. ആ റൂമിൽ കൂടെ നടന്നോളാനേ ഡോക്ടർ പറഞ്ഞു. പിന്നെ നടന്ന് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല. ആ അത് കൊള്ളാലോ. അപ്പോൾ വേറെന്താ ഉള്ളേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അങ്കിൾ എന്താ ആകെ ആബ്സെന്റ് മൈൻഡായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്? എന്താ ടെൻഷൻ വല്ലതും ഉണ്ടോ? ടെൻഷനോ? ആർക്ക്? എനിക്കോ? നിനക്കെന്തിനാ ടെൻഷൻ? അയ്യ നീ ചെറുപ്പമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അല്ല ഞാൻ അങ്കിളിന്റെ കാര്യമാണ് പറഞ്ഞേ. ആ അത് പിന്നെ എന്നും പറഞ്ഞ് ഇങ്ങനെ നിന്ന് ചിരിക്കും കേട്ടോ. എനിക്കതല്ലേ ഉള്ളൂ എന്നും പറഞ്ഞ് ആ മനുഷ്യൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. എന്തോ ഈ കള്ള് കുടിച്ച് നിൽക്കുന്ന പോലെ ഒരു അവസ്ഥയിലാണ് അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം മനു ആണെങ്കിൽ അദ്ദേഹത്തിന്റെ പിന്നാലെ ചെല്ലുക. രണ്ടുപേരും കൂടെ റൂമിൽ ചെന്നു. റൂമിൽ ചെന്നപ്പോൾ അലീന പതുക്കെ എഴുന്നേറ്റിരിക്കും കേട്ടോ. അദ്ദേഹമാണ് വേറെന്തോ ചിന്തിച്ച ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക. അപ്പോൾ എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും രോഗി രോഗി തന്നെയാണ്. എത്ര മഹാന്മാർ കയറി വന്നെന്ന് പറഞ്ഞാലും എഴുന്നേക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് മനു അന്നേരം അലീനോട് പറഞ്ഞു. അലീന നേരം ചിരിച്ചു കേട്ടോ. മുഖത്തേക്ക് നോക്കുന്നില്ല നമ്മുടെ ബാലൻ. അപ്പോൾ രേതുക്കുട്ടി വിളിച്ചിട്ട് കിട്ടിയായിരുന്നു? ആ കിട്ടി. ഹോസ്പിറ്റലിൽ ആണെന്ന് പറഞ്ഞില്ലേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എന്നൊക്കെ പറയാം. അവൾക്ക് എന്നോട് പിണക്കം, നേരത്തെ പറയാതിരുന്നതിനാണെന്ന് പറഞ്ഞു. അപ്പം ബാലചന്ദ്രൻ തിരിഞ്ഞു നിൽക്കുക. വരൂ ഇങ്ങോട്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ന് വരാൻ സാധ്യത കുറവാ, മാമച്ചനങ്കിൾ കുന്നംകുളത്തിന് പോയിരിക്കുക, തിരിച്ചു വരാൻ വൈകും, മിക്കവാറും നാളെ വരുമെന്ന കാര്യമൊക്കെ നമ്മുടെ അലിയനെ ഇങ്ങനെ പറയുവാണ്. അപ്പോഴും ബാലചന്ദ്രൻ ഇങ്ങനെ അതിൻ്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് മനു എന്താ നിന്റെ പ്രോഗ്രാം എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം ഞാനിനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ, വൈകുന്നേരം കൃഷ്ണ ഇങ്ങോട്ട് തന്നെ വരുമെന്ന് പറഞ്ഞിട്ടാ അവള് ക്ലാസ്സിൽ പോയത്. രാത്രി എന്തായാലും അവളുണ്ടല്ലോ അലീനയ്ക്ക് കൂട്ട്, ഞാൻ വീട്ടിലോട്ട് പൊക്കോളാം എന്ന് പറഞ്ഞു. അപ്പം ഇന്ന് തന്നെ പോവാണോ? ആ ഞാനിപ്പോൾ തന്നെ പോകും, ഞാൻ റെഡിയായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു എറണാകുളത്തിലേക്ക് പോകാൻ. അപ്പം നീ ചെയ്ത സഹായം അത് മറക്കാൻ പറ്റില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ബാലൻ ഇങ്ങനെ മനുവിനോട് പറയുക കേട്ടോ.
ആ എമർജൻസി ടൈമിൽ ഓടി വന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നോക്കുകയും ചെയ്യുകയൊക്കെ ചെയ്തില്ലേ, അതുകൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടും അറിയേണ്ടി വന്നില്ല എന്നും ബാലൻ ഇങ്ങനെ പറയാം. നീ ഇല്ലെങ്കിൽ ഞാൻ ആകെ വിഷമിച്ചു പോയേനെന്നും. അപ്പം നമ്മൾ തമ്മിൽ എന്തിനാ അങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു നന്ദിയും ഭംഗിവാക്കും ഒക്കെ, അപ്പം എൻ്റെ ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ടാണെന്ന് ബാലൻ ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ അത് പറഞ്ഞ് നീ വന്നതുകൊണ്ട് അലീനയ്ക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായില്ലേ എന്നും അദ്ദേഹം പറയുവാണ്. ആരെങ്കിലും ഒന്ന് കൈനീട്ടാനുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു ധൈര്യം എത്രയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും ബാലചന്ദ്രൻ പറയൂ കേട്ടോ. ഞാനത് അനുഭവിച്ചിട്ടുള്ളതാടാന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞു ബാലൻ ഇങ്ങനെ പല സത്യങ്ങളും നമ്മുടെ മനുവിനോട് പറയും അവിടെ നിന്ന്. അങ്ങനെ ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞു അലീനയോട് യാത്ര പറഞ്ഞു മനു പോകാനായിട്ട് ഇറങ്ങുന്നു. മനു പോകാനായിട്ട് ഇറങ്ങിയപ്പോഴും ബാലചന്ദ്രൻ ഇങ്ങനെ ടെൻഷൻ അടിക്കുവാണ്. അപ്പോൾ മനു പോകാൻ ഇറങ്ങിയപ്പോൾ നന്ദി പറയാൻ നമ്മുടെ അലീന ഒരുങ്ങിയപ്പോൾ നന്ദി, കൃതജ്ഞത, കടപ്പാട് ഇതൊന്നും ഇങ്ങോട്ട് വേണ്ട കേട്ടോ എന്നും മനു അലീനയോട് പറഞ്ഞു. പോട്ടെ എന്നും പറഞ്ഞു മനു അവിടുന്ന് യാത്രയായി. മനു അങ്ങ് പോയി. ബാലചന്ദ്രൻ വന്നാൽ ഞാനും പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടുന്ന് ഇറങ്ങി. അലീന ഇങ്ങനെ മേളിലോട്ട് നോക്കി ഇങ്ങനെ കിടക്കും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ അടിപൊളി എപ്പിസോഡ് അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.